ഇതെന്താ വീടിന്റെ പേര് നിനക്ക് വെച്ച വീടല്ലേ നിന്റെ കൊടുക്കണ്ടേ നിനക്കിപ്പോഴും അയ്യോ പാവം നിന്റെ പ്രായത്തിൽ എനിക്ക് പിള്ളേര് മുപ്പതാ എനിക്ക് പിള്ളേർ എനിക്ക് പിള്ളേ മുപ്പതാ എനിക്ക് പിള്ളേര് മുപ്പതാ നീ ഇങ്ങനെ കരയാതെ നമുക്ക് സമയമാകുമ്പോൾ മക്കള് വരും ഇനി വന്നില്ലേ നമുക്ക് നമ്മള് മതി എനിക്കിത് മുഴുവനും കഴിക്കാൻ പറ്റില്ല കേട്ടോ അതിന് ഇത് നെനക്കല്ലല്ലോ എന്റെ പിള്ളേർക്കല്ലേ നമുക്ക് ഈ വീട് മാറണ്ടി വരും പിള്ളേരും കൂടെ വന്നാൽ ഇതിനുള്ളിൽ സ്ഥലം ഉണ്ടാവില്ല പ്രസവം കഴിഞ്ഞിട്ടോ നാല് പിള്ളേരുണ്ട് മൂന്ന് പെൺകുട്ടികളും നന്ദിയുണ്ട് ും നല്ല ഏതെങ്കിലും മീൻ കിട്ടിയാൽ പെട്ടെന്ന് വരാം നീ എന്താടാ അവരെ കൂടെ എനിക്ക് ഉമ്മാന്റെ കൂടെ നിന്നാ മതി റോഡ് നിയന്ത്രണം വിട്ട് കെട്ടിയോ മാത്രം ഭാഗ്യം ഭാഗ്യം കൊണ്ട് കൊണ്ടാണ് അദ്ദേഹം അപകടത്തിൽ തലയ്ക്ക് പറ്റിയ ഒരു പരിക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിയാണ് ബാധിച്ചത് ചെറിയ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് മറക്കും അതുകൊണ്ട് ഇനി മുതൽ അദ്ദേഹത്തെ വല്ലാണ്ട് പുറത്തേക്ക് വിടണ്ട అత్తు పచ్చ దత్త చత్తు చత్త పచ్చ దత్త బాతు బాతు పచ్చ దత్త చత్తు చత్త పచ్చ దత్త బాతు ఎన్న వీటి కొండాకి దన్న మంది